ഹലോ, എറണാകുളത്ത് മേനകയിലെത്തിയപ്പോൾ നല്ലൊരു തിരക്ക് കണ്ട് കയറിയതാണ്. അപ്പോൾ തിരക്കെന്താണെന്നറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് സിലോം ബേക്കേഴ്സ് എന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന തിരക്കാണ്. കല്യാണ വീടുകളിൽ കാണുന്ന അത്ര വലിയ തിരക്കാണ്. അവിടെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയുള്ള തിരക്കാണ്. അപ്പോൾ ഞാനും ഒരു ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു. സോഫ്റ്റ് ബീഫാണെന്ന് തന്നെ പറയാം, നല്ല അലിഞ്ഞു പോണ ബീഫ്. അപ്പോൾ റൈസ് കുറച്ചുള്ളൂ, വിശപ്പ് മാറുമെന്ന് വെച്ചാൽ വിശപ്പ് മാറില്ല. അപ്പോൾ ഞാനങ്ങനെ തന്നെ എടുത്ത് ആ ബീഫ് അതിൽ നിന്ന് പൊട്ടിച്ച് ആ ചോറും കൂട്ടി ഒന്ന് കുഴച്ച് കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഈ ബിരിയാണിയുടെ ക്വാളിറ്റി എന്താണെന്നും. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ബിരിയാണിക്ക്. അതിനുശേഷം ഒരു ചായയും കുടിച്ച് നേരെ എടപ്പള്ളിയുള്ള അറേബ്യൻ പാലസിൽ മന്തി കഴിക്കാൻ കയറി. ഏകദേശം ഒരു വൈകുന്നേരം ഉണ്ടാവും, വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു മന്തി ഓർഡർ ചെയ്തു. അങ്ങനെ സ്പൈസി ചിക്കൻ മന്തി നമ്മുടെ മുമ്പിലേക്ക് എത്തി. ഞാൻ ആദ്യമായിട്ട് മന്തി കഴിച്ചത് ഇവിടെ തന്നെയാണ്, അറേബ്യൻ പാലസ്. അന്ന് മന്തി എന്താണെന്ന് പോലും അറിയാതെ കഴിച്ച ഒരവസ്ഥയുണ്ട്. അന്ന് വലുതായിട്ടൊന്നും മന്തി ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പം മന്തിയുടെ ഒരു വലിയ ഫാൻ തന്നെയാണെന്ന് തന്നെ പറയാം. മന്തി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് കഴിക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡുമാണ്. അതുകൂടാതെ തന്നെ കാന്താരി ചട്നിയും ടൊമാറ്റോ ചട്നിയും അതിൻ്റെ കൂടെ ഉണ്ടാവും. ആദ്യം തന്നെ അതിൽ നിന്ന് ആ മയോണൈസും കൂട്ടി റൈസ് ഒന്ന് കുഴച്ച് കഴിച്ച്, അതിനുശേഷം ആ കാന്താരി ചട്നിയും ടൊമാറ്റോ ചട്നിയും കൂടി റൈസും കൂട്ടി കുഴച്ച് കഴിച്ച്, പിന്നീട് ആ സ്പൈസി ചിക്കൻ കുറച്ച് പൊട്ടിച്ച് ആ റൈസും കൂട്ടി കുഴച്ച് കഴിച്ച്, ഈ മൂന്ന് കോമ്പിനേഷനും അടിപൊളിയാണെന്ന് തന്നെ പറയാം. നന്നായിട്ട് നേരെ ഇരുട്ടി. അപ്പം ഏകദേശം ഉച്ചക്കും രാവിലെയൊക്കെ തന്നെ നല്ല കട്ടിയുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ രാത്രി ലൈറ്റായിട്ട് ദോശയും ചിക്കൻ സിക്സ്റ്റി ഫൈവും കഴിക്കാമെന്ന് തന്നെ തീരുമാനിച്ച്. അതുകൂടാതെ തന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ചട്നിയുണ്ട്, പിന്നെ മസാല ചായയും. അങ്ങനെ ആദ്യം തന്നെ ആ ദോശയും ആ ചട്നിയും കൂടി കഴിച്ച്. സംഭവം നല്ല സോഫ്റ്റ് ദോശയാണെന്ന് തന്നെ എടുത്ത് പറയാം. അതുകൂടാതെ തന്നെ അതിൻ്റെ കൂടെ ആ മുളക് ചട്നി അടിപൊളി കോമ്പിനേഷനാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് എടുത്ത് തന്നെ പറയേണ്ടതാണ്. സംഭവം ബഹു കേമം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓക്കെ അല്ലേ?